വലിയൊരു ജനക്കൂട്ടം, മഴയുണ്ടായിരുന്നു, അതെല്ലാം തരണം ചെയ്ത് ഇവിടെ കാത്തു നിന്നിരുന്നത് the one and only cute and gorgeous Lakshmi നക്ഷത്രയ്ക്ക് വേണ്ടിയിട്ടാണ്. സോ എന്താണ് ഏനാത്തുകാരോട് പറയാനുള്ളത്, പ്ലീസ്?
വരുന്ന സമയത്ത് തന്നെ ഈ ചിരിച്ച മുഖം കാണുമ്പോ ഏനാത്തിന്റെ ഇത്രയും വലിയൊരു വാം വെൽക്കമിങ്ങിന് ആദ്യം തന്നെ ഒരു വലിയ നന്ദി പറയണം. നമസ്കാരം. സത്യം പറയട്ടെ, ഈ അടുത്ത കാലത്ത് പോയ ഇനോഗ്രേഷനിൽ വെച്ചിട്ട് ഏറ്റവും വൈബുള്ള ഒരു ഇനോഗ്രേഷൻ എന്ന് പറയണം കേട്ടോ. അത്രയും ചെണ്ടമേളവും എല്ലാവരും ഭയങ്കര ആരവവും ആഘോഷവും ഒക്കെ. ആദ്യം തന്നെ നിങ്ങൾക്ക് തന്നെ വേണ്ടിയിട്ടൊരു കൈയടിച്ച് നമുക്ക് തുടങ്ങാം അല്ലേ? ഇത്രയുള്ളൂ കൈയടി. നമസ്കാരം. എന്തായാലും ഏനാത്തിലേക്ക് എന്നെ ക്ഷണിച്ച വിനായക ജ്വല്ലറിയുടെ പിന്നിലുള്ള എല്ലാവർക്കും ഒരു വലിയ നന്ദി. അവരെന്നിവിടെ മുന്നിൽ തന്നെ ഉണ്ട്. അപ്പോ ശരിക്കും വിനായക എന്ന് പറയുമ്പോൾ 39 വർഷത്തെ സേവന പാരമ്പര്യമായിട്ടാണ് ഏനാത്തിൽ നിങ്ങളുടെ മുന്നിലൂടെ അല്ലെങ്കിൽ നിങ്ങൾ കൈപിടിച്ച് ഉയർത്തി ഇപ്പൊ ഇത്രയും വലുതാക്കിയിട്ടുള്ളത്. കാരണം അതിന്റെ വലിയൊരു എക്സാമ്പിൾ ആണല്ലോ റീ ഓപ്പണിംഗ് എന്ന് പറയണേ അല്ലേ? അത്രയും ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ്. പണിക്കൂലിയുടെ കാര്യത്തിലാണെങ്കിലും ജ്വല്ലറി സെലക്ഷന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഒരുപാട് സന്തോഷം. അപ്പോ ഇത്രയും ഒരു ബ്രാൻഡിന്റെ ഇനോഗ്രേഷൻ, അതും റീ ഓപ്പണിങ്ങിന് എന്നെ ക്ഷണിച്ചാൽ ഒരുപാട് സന്തോഷം. ഒരുപാട് അമ്മമാരുടെ മുഖത്ത് ചിരി കാണുന്നുണ്ട്, ചേട്ടന്മാരുടെ മുഖത്ത് ചിരി പറയാനുള്ളത് ശരിയല്ലേ ആന്റി? ആ അയ്യോ, ദാ റെഡ് സൽവാർ ആ ഷോൾ ഇട്ടിട്ടുള്ള ആന്റി ഇങ്ങനെ ചിരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത്, അത് പറയുമ്പോൾ എന്റെ ശബ്ദം ഇടരും, ആരും എന്നെ അങ്ങനെ ഉള്ള ഒരാളായിട്ട് ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാവരും അവരുടെ വീട്ടിലൊരു അംഗമായിട്ട് ഇന്ന് വരെ കണ്ടിട്ടുള്ളൂ. ചിന്നു എന്നാണ് മെജോറിറ്റി ആൾക്കാരെ വിളിക്കാറുള്ളത്. അപ്പൊ ആ ഒരു സ്നേഹത്തിനൊരു നിറഞ്ഞ നന്ദി ഏറ്റവും ആദ്യം പറഞ്ഞിട്ട് നമ്മൾ തുടങ്ങുകയാണ്. എന്താ ചിന്നു ചേച്ചിയാണെന്നോ? Thank you, thank you so much. അപ്പോ എല്ലാ എപ്പിസോഡും കാണാറുണ്ടോ? ഇനിയും അങ്ങനെ തന്നെ ആവണം, ആ സ്വഭാവം മാറ്റാനേ പാടില്ല കേട്ടോ. അപ്പോ ഒരുപാട് സന്തോഷം. അപ്പോ വിനോദേട്ടനാണെങ്കിലും, അതായത് ഇതിന്റെ പിന്നണിയിൽ പക്ഷേ മുന്നണിയിൽ നിൽക്കേണ്ട വിനോദേട്ടനാണെങ്കിലും, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഫൗണ്ടേഴ്സിനും, എന്താ പറയാ, വിനയൻ ചേട്ടൻ, അതുപോലെ ബാക്കിയുള്ള എല്ലാവർക്കും, വിഷ്ണു ചേട്ടൻ ആൻഡ് നമ്മുടെ ഗണേഷ് കുട്ടി മുതലാളിയെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ശരിക്കും ഇവരുടെ ഒരു സിംപ്ലിസിറ്റി തന്നെയാണ് ഇത്രയും വലിയൊരു വിജയത്തിന്റെ ഏറ്റവും വലിയ പിന്നിലെ സീക്രട്ട് എന്ന് പറഞ്ഞിട്ട് ഇനി ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിലേക്ക് പോവുകയാണ്. ഇതിനു മുമ്പ് ക്ഷണം സ്വീകരിച്ചിവിടെ ഒരുപാട് വിശിഷ്ട വ്യക്തികൾ എത്തിയിട്ടുണ്ട്. ആൻഡ് നമ്മുടെ വിനായക എന്നുള്ള ഈ ഒരു ബ്രാൻഡിന്റെ ഇനോഗ്രേഷൻ ഏറ്റവും വലിയൊരു പ്രത്യേകതയും ഞാൻ ഇന്ന് ഇവിടെ എത്താൻ കാരണവും ലൈക്ക് ഇന്ന ഡേറ്റിൽ അവൈലബിൾ ആണോ എന്ന് ചോദിക്കുമ്പോൾ ഏറ്റവും ആദ്യം അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഇനോഗ്രേഷൻ വേണമെങ്കിൽ ഏറ്റവും ബഡ്ജറ്റ് ചുരുക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും, പക്ഷേ അതിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയത് ഇന്ന് 250 മക്കളെയാണ് സ്വർണ്ണ നാണയം എല്ലാം കൊടുത്തവർ ആദരിക്കുന്നത്. അതിനൊരു വലിയ കൈഡി കൊടുക്കണം കേട്ടോ. കാരണം അക്കാഡമിക്സിന്റെ കാര്യത്തിൽ, പഠനത്തിന്റെ കാര്യത്തിൽ മുന്നോട്ട് തന്നെ എല്ലാവരും വരണം എന്നുള്ളതിൻ്റെ ഒരു വലിയ പ്രൂഫും കൂടിയാണ് A+ നേടിയിട്ടുള്ള 10th 12th ആയിട്ടുള്ള വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഒരു ചടങ്ങും കൂടി ഇന്നുണ്ട്. അപ്പൊ അവരുടെ അമ്മമാരും ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാനല്ല സ്റ്റാർ, നിങ്ങളുടെ ഓരോരുത്തരുടെയും മക്കളാണ് സ്റ്റാർസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിനി കിടക്കാം. star magic ഒക്കെ എല്ലാവരും കാണാറുണ്ടല്ലോ അല്ലേ?
ഈ ചോദ്യം ഞാൻ ആദ്യം ചോദിക്കേണ്ടതായിരുന്നു, ശരിയല്ലേ? അപ്പൊ ഇനിയും നിങ്ങളുടെ ചിഹ്നമായിട്ട് സ്റ്റാർ മാജിക്കിലൂടെ തന്നെ ഞാൻ കൂടെ ഉണ്ടായിരിക്കും, ഞങ്ങൾ എല്ലാവരും കൂടെ ഉണ്ടായിരിക്കും. തുടർന്നും നിങ്ങളുടെ പ്രോത്സാഹനം നമുക്ക് ആവശ്യമാണ് കേട്ടോ. Once again thank you so much എല്ലാവരോടും. ആകാശത്തൊക്കെ ഉണ്ടല്ലോ കുറെ പേര്, ഇതാണല്ലേ ഈ ആകാശത്തെ കുട പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത്. Thank you so much once again for the invitation.